താരസംഘടനയായ അമ്മയുടെ തലപ്പത്തു നിന്നും mohanlal എന്തുകൊണ്ട് ഓടി രക്ഷപ്പെട്ടു എന്നതിന് പിന്നിലെ കാരണം ഇപ്പോൾ വ്യക്തമാവുകയാണ്. കാരണം പേരുദോഷമുണ്ടാക്കാൻ ഇല്ലെന്ന തിരിച്ചറിവ്. എന്തെന്നാൽ അമ്മയിൽ എന്തും നടക്കും. താരസംഘടനയ്ക്ക് വനിതാ പ്രസിഡന്റ് എന്ന ആശയത്തിലേക്ക് mohanlal ഉം മമ്മൂട്ടിയും ചേർന്ന് തീരുമാനമെടുത്തിരുന്നു. ജനറൽ സെക്രട്ടറിയായി kukkuparameshwaran കൂടി എത്തിയാൽ സൂപ്പറാവുമെന്ന ചിന്തയും ഇരുവർക്കുമുണ്ടായി. അങ്ങനെ അമ്മയെ പെൺമക്കളെ ഏൽപ്പിക്കാൻ അവർ തീരുമാനിച്ചു. പക്ഷെ കുക്കു പരമേശ്വരനെതിരെ മെമ്മറി കാർഡ് വിവാദമെത്തി. പൊന്നമ്മ ബാബുവും ഉഷ ഹസീനയും എല്ലാം ചേർന്ന് അത് ആളി കത്തിച്ചു. പോലീസ് കേസ് കൊടുക്കും എന്നതിലേക്ക് കാര്യങ്ങളെത്തി. ഇപ്പോൾ ഇതാ ശ്വേതാ മേനോനെതിരെ അതിവിചിത്ര കേസ് ഉയർന്നിരിക്കുകയാണ്. കളങ്കിത എന്ന ആരോപണം. അതായത് ശ്വേതാ മേനോനെതിരെ അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചെന്ന് കേസ്. കേസുള്ളവർ മത്സരിക്കേണ്ടെന്ന പൊതുധാരണയെ പരിഹസിക്കാനാണ് അമ്മയിലെ ഒരു വിഭാഗത്തിന്റെ ഈ ഗൂഢനീക്കം. ഇത്തരം സംഘത്തിന്റെ സ്വാധീനം mohanlal തിരിച്ചറിഞ്ഞിരുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ദീർഘനാൾ ഇരുന്നത് ഇടവേള ബാബുവായിരുന്നു. ഇടവേളയിൽ നിന്നും സിദ്ദിഖിലേക്ക് ചുമതലയെത്തി. സിദ്ദിഖ് കേസിൽ കുടുങ്ങിപ്പോയപ്പോൾ അമ്മയിലെ ചില സംഘടനകൾ സജീവമായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബഹളമുണ്ടാക്കിയവരെ mohanlal പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ആ ടീമിന്റെ നീക്കങ്ങളിലെ അതൃപ്തി കൂടി രേഖപ്പെടുത്തിയാണ് mohanlal ഇനി പ്രസിഡന്റാകാൻ ഇല്ലെന്ന് തീരുമാനിച്ചത്. സിദ്ദിഖിനെതിരായ കേസിന്റെ സമയം തന്നെ എക്സിക്യൂട്ടീവ് രാജിവെച്ചതും ഇനി ആരെയും വിശ്വസിക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവ് കൂടിയാണ്. അതിനിടെ മെമ്മറി കാർഡിൽ ഇതുവരെ ആരും താരസംഘടനയ്ക്ക് പരാതി നൽകിയില്ലെന്ന ചോദ്യവും പ്രസക്തമാകുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം അമ്മയുടെ നിരവധി ജനറൽ ബോഡി യോഗങ്ങൾ നടന്നു. അന്നൊന്നും ആരും ഈ വിഷയം താരസംഘടനയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നില്ല. അമ്മയുടെ പ്രസിഡന്റായിരുന്ന mohanlal ഇനെയും പരാതി അറിയിച്ചിട്ടില്ലെന്നാണ് സൂചന. അതിനിടെയാണ് അപ്രതീക്ഷിതമായ മെമ്മറി കാർഡ് വിവാദം പൊന്തിവരുന്നത്. ഇതിനു പിന്നിൽ കുക്കു പരമേശ്വരനെതിരായ ഗൂഢാലോചനയാണെന്ന് ഉയരുന്ന വിലയിരുത്തൽ. ഇതിനു പിന്നാലെയാണ് മാർട്ടിൻ മേനാച്ചേരി എന്ന ആൾ ശ്വേതയ്ക്കെതിരെയുള്ള കേസ് നൽകുന്നത്. പരാതിയിൽ എറണാകുളം CJM കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് സെൻട്രൽ പോലീസ് കേസെടുത്തത്. IT നിയമത്തിലെ 67A വകുപ്പ് പ്രകാരം അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരവുമാണ് കേസ്. അശ്ലീല രംഗങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പരാതിയിലുള്ളത്. അശ്ലീല ചിത്രങ്ങൾ അഭിനയിച്ച ശ്വേത പണം സമ്പാദിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് shwethamenon അഭിനയിച്ചിട്ടുള്ള സിനിമകളും പരസ്യ ചിത്രങ്ങളുമൊക്കെയാണ് ഇത്തരമൊരു ആരോപണത്തിന് അടിസ്ഥാനമായി പറയുന്നത്. കാമസൂത്ര പരസ്യം, പലേരി മാണിക്യം, രതിനിർവേദം, കളിമണ്ണ് തുടങ്ങിയ സിനിമകൾ shwethamenon ഇന്റിമേറ്റായി അഭിനയിച്ചിട്ടുണ്ടെന്ന് അതിലെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും അശ്ലീല വെബ്സൈറ്റുകളിലുമൊക്കെയാണ് പ്രചരിക്കുന്നത് എന്നിങ്ങനെയാണ് ആരോപണങ്ങൾ. കൂടാതെ shwethamenon ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് പരാതി നൽകാൻ പ്രേരണയായതെന്നും മാർട്ടിൻ പറയുന്നു. പണം കിട്ടിയാൽ സെക്ഷലി എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള വീഡിയോകൾ വീണ്ടും ചെയ്യുമെന്ന് അഭിമുഖത്തിൽ ശ്വേത പറയുന്നുണ്ടെന്ന് പരാതിക്കാരൻ പറയുന്നു. പരാതിയിൽ ഉന്നയിച്ച സിനിമകൾ സെൻസർ ചെയ്തതല്ലേ എന്നും ഇപ്പോഴെന്തിനാണ് പരാതിയെന്നുമുള്ള ചോദ്യത്തിന് സെൻസർ ചെയ്ത പടങ്ങൾ വീണ്ടും സെൻസർ ചെയ്യപ്പെടാറുണ്ടെന്നും പരാതികൾ വരുമ്പോഴാണ് അവ ചർച്ച ചെയ്യപ്പെടുന്നതെന്നും പരാതിക്കാരൻ പറഞ്ഞു. താൻ പരാതി നൽകിയത് മാർച്ച് 3-നാണെന്നും അന്ന് സെൻട്രൽ പോലീസിൽ പരാതി നൽകിയിട്ട് നടപടി ഉണ്ടാകാതിരുന്നതിനെ തുടർന്നാണ് കോടതിയെ സമീപിച്ചതെന്നും മാർട്ടിൻ പറഞ്ഞു.
പരാതിയിൽ പ്രഥമ ദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് കോടതി കേസെടുക്കാൻ ആവശ്യപ്പെട്ടതെന്നും പരാതിക്കാരൻ പറയുന്നു. ശ്വേതാ മേനോനെതിരെ പരാതി ഉയർന്ന ചിത്രങ്ങളുടെ നിർമ്മാതാക്കൾക്കും സംവിധായകർക്കുമെതിരെ കേസെടുക്കുന്നതിന് പകരം നടിയെ മാത്രം ഉന്നം വയ്ക്കുന്നത് എന്താണെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം പരാതിക്കാരൻ നൽകിയില്ല. അശ്ലീല സിനിമയിൽ അഭിനയിച്ച് പണമുണ്ടാക്കുന്നത് IT act പ്രകാരം തെറ്റാണെന്നും അതിനെതിരെയാണ് തന്റെ പരാതിയെന്നും മാർട്ടിൻ ആവർത്തിച്ചു. അശ്ലീല സിനിമകളിൽ അഭിനയിച്ച് സാമ്പത്തിക ലാഭമുണ്ടാക്കിയെന്നതാണ് ശ്വേതാ മേനോനെതിരെ ഉന്നയിക്കപ്പെട്ട പരാതി. CJM കോടതി മുമ്പാകെയാണ് ഈ പരാതി ആദ്യമെത്തിയത്. കോടതിയാണ് കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തത്. കേസുള്ളതുകൊണ്ടാണ് baburaj മത്സരിക്കരുതെന്ന് പൊതുവിൽ അഭിപ്രായമുയർന്നത്. ഈ സാഹചര്യത്തിൽ മെമ്മറി കാർഡിൽ പോലീസിനെ സമീപിക്കാനാണ് നീക്കം. കുക്കു പരമേശ്വരനെതിരായ മെമ്മറി കാർഡ് പരാതിയിൽ പോലീസിനെ സമീപിക്കാനാണ് നീക്കം. അനൂപ് ചന്ദ്രനെതിരെ പരാതിയുമായി അൻസിബ നേരത്തെ എത്തിയിരുന്നു. അതിനുശേഷമാണ് കുക്കുവിനെതിരായ നീക്കം. കുക്കുവിനെതിരെ സമ്മർദ്ദത്തിൽ FIR ഇടിപ്പിച്ച ശേഷം കുക്കു എങ്ങനെ മത്സരിക്കുമെന്ന ചോദ്യം ഉയർത്താനാണ് നീക്കം. അതിനിടയിലാണ് ശ്വേതാ മേനോനെതിരെയും പരാതി ഉയർന്നിരിക്കുന്നത്. ഈ കേസ് എന്താണെന്നോ അല്ലെങ്കിൽ പരാതിക്കാരനെയോ തനിക്ക് അറിയില്ലെന്നും ഇതെല്ലാം മത്സരത്തിന്റെ ഭാഗമാണെന്ന് കരുതുന്നുവെന്നും ശ്വേതാ മേനോൻ പറയുന്ന ഓഡിയോയും പുറത്തു വന്നിട്ടുണ്ട്.
I am surprised, seriously surprised. എനിക്കറിയില്ല, I don't know what to say. എന്തായാലും മത്സരത്തിന്റെ ഒരു ഭാഗമായിട്ട് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. ഒരു 500 ആയ ഒരു 500 ആൾക്കാരുടെ ഒരു ബോഡിയിൽ ഇത്രയും വലിയ ഒരു നോൺ ബെയിലബിൾ ഒഫൻസ് എന്റെ മുകളിൽ ചുമതിൽ ഇടുക എന്ന് പറഞ്ഞാൽ it's very shocking. I am surprised and എനിക്കൊന്നും പറയാനില്ല ഇതിന്. ഇപ്പോഴും കുക്കുന്റെ കഴിഞ്ഞാൽ എന്റെ പറ്റി, എന്റെ കഴിഞ്ഞാൽ കുക്കുന്റെ പറ്റി. അത് I think എനിക്ക് തോന്നുന്നു നമ്മള് മാത്രമേ ഉള്ളൂ ഈ ഒരു ക്രിമിനൽസ് ആയിട്ട് ഈ ആൾക്കാർ കാണുന്നത്. എനിക്ക് ഈ പറഞ്ഞ ആളെ അറിയില്ല, ഈ എന്താണ് ഞാൻ കംപ്ലൈന്റ് വായിച്ചു നോക്കിയിട്ടില്ല, എന്നെ ആൾക്കാർ വിളിച്ച് പറഞ്ഞ മാത്രമേ എനിക്ക് അറിയുള്ളൂ.
അമ്മയുടെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് ഈ മാസം 15-ന് നടക്കാനിരിക്കെ ഉയർന്നുവരുന്ന ഒട്ടേറെ വിഷയങ്ങളിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ശ്വേതയ്ക്കെതിരെയുള്ള കേസ്. നടൻ ജഗദീഷ് പിന്മാറിയതോടെ ശ്വേതാ മേനോൻ സംഘടനയുടെ പ്രസിഡന്റാകാൻ സാധ്യത വർദ്ധിച്ച സാഹചര്യത്തിലാണ് കേസ് എന്നതും പ്രധാനമാണ്. ശ്വേതയും നടൻ ദേവനുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. News desk, movie brand.